Hi friends, welcome to our channel Moloose and Vavoose. ഇന്ന് നമ്മൾ തിരുവനന്തപുരം നഗരത്തിലൂടെ ഉള്ള ഒരു ബസ് സർവീസിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ പോയപ്പോൾ ഉണ്ടായ ഒരു എക്സ്പീരിയൻസും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റിൻ്റെ ബസ്സിൻ്റെ ഡബിൾ ഡക്കർ ബസ്സാണ് നഗര കാഴ്ചകളെന്നും സിറ്റി ഡ്രൈവ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സർവീസ് നടത്തുന്നുണ്ട്. അത് പകൽ സമയത്തുമുണ്ട്, രാത്രിയിൽ ട്വൽവ് ഓ ക്ലോക്ക് വരെയും ഉണ്ട്. പകലാണെങ്കിലും രാത്രിയിലാണെങ്കിലും ഒരു യാത്രയെന്ന് പറയുമ്പോഴത്തേനും രണ്ട് മണിക്കൂറാണ് അതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. ഇത് നിങ്ങളീ കാണുന്ന ഈ സ്ഥലമാണ് ഒരുവാതിൽക്കോട്ട. ഈ ബസ്സിൻ്റെ പിക്കപ്പ് പോയിൻ്റ് വന്നിട്ട് ഈ ഒരുവാതിൽക്കോട്ടയുടെ അവിടെ നിന്നാണ് എന്ന് പറയുമ്പോൾ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡ് അവിടെ നിന്നാണ്, ഈസ്റ്റ് ഫോർട്ട് ബസ് സ്റ്റാൻഡ് അവിടെ നിന്നാണ് ഇതിൻ്റെ പിക്കപ്പ് പോയിൻറ്റും നമ്മളെ ഡ്രോപ്പ് ചെയ്യുന്നതും ബസ് ഇവിടെ തന്നെയാണ്. രണ്ട് മണിക്കൂറാണ് ഒരു ബസ് ഡ്രൈവിൻ്റെ ഡ്യൂറേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ മുകളിലും താഴെയായിട്ട് അറൗണ്ട് സിക്സ്റ്റി സീറ്റ്സാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്നാണ് നമ്മുടെ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുകളിൽ കയറാനായിട്ട് നല്ല തിരക്കായിരിക്കും. നമ്മൾ പോയ സമയത്ത്, നമ്മളിപ്പോൾ പോയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ടു വീക്സ് ആയിട്ടുണ്ട്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയതാണ്. ആ സമയത്ത് മുകളിലാണെങ്കിലും താഴെയാണെങ്കിലും റേറ്റ് വന്നിട്ട് ഹൺഡ്രഡ് റുപ്പീസ് തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ പുതിയൊരു മാറ്റം വന്നിട്ടുണ്ട്. മുകളിൽ മുകളിലിരിക്കാനാണെങ്കിൽ ടു ഹൺഡ്രഡ് റുപ്പീസും താഴെയാണെങ്കിലാണ് ഹൺഡ്രഡ് റുപ്പീസ് വരുന്നത്. അതുപോലെ ഇപ്പം വേറൊരു മാറ്റം കൂടെ, അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇപ്പം നമുക്ക് ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് മുകളിൽ വേണമെങ്കിൽ നേരത്തെ സീറ്റ് റിസർവ് ചെയ്ത് പോയിട്ട് മുകളിൽ കയറിയിരിക്കാം. ഒരാളിന് ആറ് ടിക്കറ്റ് വെച്ചാണ് റിസർവ് ചെയ്യാൻ പറ്റുന്നത്. അത് കെ എസ് ആർ ടി സിയുടെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സൈറ്റിൽ പോയിട്ട് നമുക്ക് ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഞങ്ങൾ പോകുന്ന സമയത്ത് അങ്ങനെ അല്ലായിരുന്നു. നോർമലി കണ്ടക്ടർ വന്ന് നമ്മൾ സാധാ ബസ്സിലൊക്കെ പോകുന്ന പോലെ കണ്ടക്ടർ വന്ന് ടിക്കറ്റ് എടുക്കുമായിരുന്നു. അപ്പോൾ പെർ ഹെഡ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഇപ്പോൾ കുട്ടികൾക്ക് സീറ്റ് വേണം എന്നുണ്ടെങ്കിൽ, നമ്മൾ ചെറിയ കുട്ടിയാണെങ്കിൽ അവർക്ക് ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കണം. അപ്പോൾ ഞങ്ങളൊക്കെ പോയ സമയത്ത് മുകളിൽ കയറാനായിട്ട് ഭയങ്കരമായിട്ട് ഇടിച്ചിട്ട് കയറുന്നൊരു ഇതായിരുന്നു. അപ്പോൾ മുകളിൽ എല്ലാവർക്കും മുകളിലാണല്ലോ കയറേണ്ടത്, താഴെ ഇരിക്കാൻ അങ്ങനെ ആരും ഇല്ലല്ലോ. എങ്കിലല്ലേ ആ ഒരു ഡ്രൈവ് നമുക്ക് നല്ലതായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ മുകളിൽ തന്നെ ഇരിക്കണം. ഞങ്ങൾ മുകളിൽ കയറിയിട്ട് ഫ്രണ്ട് സീറ്റിലായിരുന്നു ഞങ്ങൾ പോയി ഇരുന്നിട്ടുണ്ടായിരുന്നത്. കാണുന്നുണ്ടോ, ഫ്രണ്ടിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് വീഡിയോ എടുക്കാനും പറ്റുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്കതിന് പുതിയൊരു സൗകര്യം വന്നിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. മുകളിലിരിക്കാനാണെങ്കിൽ പക്ഷേ ടു ഹൺഡ്രഡ് റുപ്പീസാണ്, താഴെയാണെങ്കിലാണ് നൂറ് രൂപ വരുന്നത്. മുകളിലിരിക്കുന്നതിന് ഇരുന്നൂറ് രൂപയും താഴെ നൂറ് രൂപയാണ്. നമുക്കതുപോലെ സീറ്റും നമുക്ക് സെലക്ട് ചെയ്ത് റിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷേ ഒരാളിന് ആറ് സീറ്റ് വരെ നമ്മൾ ആറ് ടിക്കറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ആറ് സീറ്റ് റിസർവ് ചെയ്യാൻ പറ്റും. താഴെയാണെങ്കിൽ മുമ്പത്തെ പോലെ തന്നെ നൂറ് രൂപയേ ഉള്ളൂ. ഓരോ മണിക്കൂർ ഇടവിട്ടുമുണ്ട്. എനിക്ക് തോന്നുന്നു വൈകിട്ട് മൂന്ന് മണി തൊട്ടാണ് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്ന് മണിക്ക് പോയി കഴിഞ്ഞാൽ അഞ്ച് മണി അങ്ങനെ തിരിച്ച് വരുന്ന രീതിക്ക് മൂന്ന് മണി നാല് മണി അങ്ങനെ ഏകദേശം പതിനൊന്ന് മണി വരെ ഉണ്ട് ഈ ബസ്. ഇപ്പോൾ രണ്ട് ബസ്സാണിങ്ങനെ സിറ്റി ഡ്രൈവിന് വേണ്ടിയിട്ട് വരുന്നത്. ഇപ്പോൾ രണ്ട് ബസ് മാറി മാറി ഇങ്ങനെ ഒരു മണിക്കൂർ ഇടവിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസാണ്. ഓരോ സ്ഥലത്തും എത്തുമ്പോഴത്തേനും അത് ഏത് സ്ഥലമാണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നൊക്കെ ഉള്ള ബസ്സിൽ തന്നെ അനൗൺസ് ചെയ്യും.
പിന്നെ ബസ്സിൽ ഇങ്ങനെ അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്ത് പോകാൻ പറ്റും. നല്ലൊരു ഡ്രൈവ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിലാണെങ്കിലും നൈറ്റ് ഡ്രൈവ് ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പോഴത്തേനാണ് നമുക്ക് ഈ ലൈറ്റും ഒക്കെ കാണാൻ പറ്റുന്നത്. പകൽ പിന്നെ വെയിലൊക്കെ അല്ലേ, പകൽ പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഏത് സമയത്താണെങ്കിലും പകലിനേക്കാളും എപ്പോഴും യാത്ര പ്രിഫർ ചെയ്യുന്ന രാത്രി തന്നെയായിരിക്കും. ഞങ്ങൾ പോയത് രാത്രിയിലായിരുന്നു. അപ്പോൾ രാത്രി ഏഴ് മണി, ഇത് കാണുന്നുണ്ടോ? ഇത് വന്നിട്ട് സെക്രട്ടേറിയറ്റ് ആണ്. അപ്പോൾ അതിൽ കണ്ടക്ടർ ഇങ്ങനെ അനൗൺസ് ചെയ്യുകയും ചെയ്യും, ഇത് സെക്രട്ടേറിയറ്റ് ആണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. ഓരോ സ്ഥലത്തെത്തുമ്പോഴും അതിൻ്റെ ഇമ്പോർട്ടൻസും അതേത് സ്ഥലമാണെന്നുള്ളതും ബസ്സിൽ തന്നെ അനൗൺസ് ചെയ്യും. അപ്പോൾ ആദ്യമായിട്ടുള്ളവർക്ക് അത് കേൾക്കുമ്പോൾ അത് വെച്ച് തന്നെ അവർക്ക് മനസ്സിലാക്കി എടുക്കാനും പറ്റും. ഞങ്ങൾ പിന്നെ തിരുവനന്തപുരത്തുള്ളവരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതൊക്കെ അറിയാമെന്നുള്ള ആയിരുന്നല്ലോ. പക്ഷേ ഞങ്ങൾ കാറിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലാത്ത പല കാര്യങ്ങളും ബസ്സിലിങ്ങനെ ഇരുന്ന് പോയപ്പോൾ കാണാൻ പറ്റി. പിന്നെ ഇത്രയും ഉയരത്തിലും ആണല്ലോ ഇരിക്കുന്നത്. പിന്നെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിങ്ങനെ ബസ്സിൽ നമ്മൾ പൊക്കത്തിൽ ഇത്രയും പൊക്കത്തിലിരിക്കുമ്പോൾ ഇങ്ങനെ ചെറിയ വണ്ടികളൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് തോന്നും ഇപ്പോൾ വണ്ടിയിൽ ഇടിക്കാൻ പോവുകയാണോ, ഇടിച്ചോ, അങ്ങനത്തെയൊക്കെ ഒരു എക്സ്പീരിയൻസാണ്. കാരണം എനിക്ക് തോന്നുന്നു ഏറ്റവും ഫ്രണ്ടിലിരുന്നത് കൂടെ കൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിയത്. കുറച്ചുകൂടെ ബാക്കിലോട്ടാണെങ്കിൽ നമുക്ക് അങ്ങനെ ഫ്രണ്ടിൽ കാണുന്നത് ഡ്രൈവർ ഇരിക്കുന്നതിൻ്റെ അതേ അതിൽ മുകളിലായിരുന്നു ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്കും അതുപോലെ നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഇവിടെ വന്നിട്ട് ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അപ്പോൾ അത് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ അത് ഉണ്ടാക്കിയേക്കുന്നതാണ് അതിൻ്റെ പ്രത്യേകത. എല്ലാം കരിങ്കല്ല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതെനിക്ക് ആ ബസ്സിൽ കണ്ടക്ടർ അനൗൺസ് ചെയ്തപ്പോഴായിരുന്നു എനിക്കും അത് മനസ്സിലാക്കാൻ പറ്റിയത്, ചർച്ചിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ്. പിന്നെ വന്നിട്ട് ഇതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അപ്പോൾ അതൊക്കെ അതിൽ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഇത് ട്രിവാൻഡ്രം സൂ ആണ്. സൂ സൂവിൽ പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇത് ഓരോ സ്ഥലം എത്തുമ്പോഴും അതിങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ബസ്സിൽ. പിന്നെ ബസ്സിൽ ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. സ്പീക്കർ, മൈക്ക് അതൊക്കെ അവർ ബസ്സിൽ തന്നെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ സ്നാക്സ്, ജ്യൂസ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം ബസ്സിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് അതിന് എക്സ്ട്രാ പേയ്മെൻറ്റാണ്. പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ മേടിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇപ്പോൾ ഒരു വെക്കേഷൻ ടൈമൊക്കെ ആണ്, ഒരുപാട് ലൈറ്റ്സ് അറേഞ്ച്മെൻറ്റ്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റി. സൂവിൻ്റെ എൻട്രൻസ് വന്നിട്ട് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നേപ്പിയർ മ്യൂസിയം അതിവിടെയാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ബസ് വന്നിട്ട് സിഗ്നലിൽ കിടക്കുവാണ്, കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ സിഗ്നലിൽ വെയിറ്റ് ചെയ്യുവാണ്. കണ്ടോ, ക്യാമറയൊക്കെ നമുക്ക് ഇത്രയും അടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. മറ്റേ നമ്മൾ ചെറിയ കാറിലൊക്കെ പോകുമ്പോൾ നമുക്ക് ക്യാമറ എത്രയോ പൊക്കത്തിലുള്ളതായിട്ടല്ലേ തോന്നുന്നത്. ഇപ്പോൾ നമുക്ക് ക്യാമറയൊക്കെ നമ്മുടെ അടുത്ത് കിടക്കുന്ന പോലെയാണ് തോന്നുന്നത്. കണ്ടോ, അങ്ങനെ അവിടെ നിന്ന് ബസ് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു പാർക്കുണ്ട്, ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെയാണ് വന്നിട്ട് കനകക്കുന്ന് കൊട്ടാരം ഇവിടെയാണ് വരുന്നത്. ഇന്ന് ബസ്സിൽ അനൗൺസ് ചെയ്തപ്പോൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, പണ്ട് വിദേശികളൊക്കെ രാജാവ് ഭരിച്ചിരുന്ന കാലത്ത് വിദേശികളൊക്കെ ഗസ്റ്റായിട്ട് വരുന്ന സമയത്ത് അവർ നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ അവരെ താമസിപ്പിക്കുകയോ അവർക്ക് ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നത് ഈ കനകക്കുന്ന് കൊട്ടാരത്തിലായിരുന്നു. അത് എനിക്കിപ്പോൾ ബസ്സിൽ അനൗൺസ് ചെയ്തപ്പോഴാണ് എനിക്കിതൊരു പുതിയ അറിവായിരുന്നു, എനിക്കും അത് മനസ്സിലായത്.
അങ്ങനെ ഞങ്ങൾ എന്നിട്ട് അതുവഴി പാസ് ചെയ്തു. ഇപ്പോൾ ഇത് വെള്ളയമ്പലമാണ്. വെള്ളയമ്പലം എത്തിയിട്ടുണ്ട്. വെള്ളയമ്പലത്ത് വരുമ്പോൾ ഒരു അയ്യങ്കാളിയുടെ ഒരു സ്റ്റാച്യു ഉണ്ട്, വലിയൊരു സ്റ്റാച്യു ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേനും അടുത്ത് വരുന്ന സ്റ്റാച്യു ആണ് അക്കമ്മ ചെറിയാൻ്റെ ഒരു സ്റ്റാച്യു ഉണ്ട്. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും റൈറ്റ് സൈഡിലായിട്ട് ഒരു ക്രിസ്ത്യൻ ചർച്ചുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ ഇമ്പോർട്ടൻസ് ഓരോരോ കാര്യങ്ങളും ഒരു വണ്ടി തന്നെ ഇങ്ങനെ നമുക്കിങ്ങനെ അനൗൺസ് ചെയ്ത് തരും. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ പെട്ടെന്ന് അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ കാണുമ്പോഴാണെങ്കിൽ അവർക്ക് അതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് അവർക്ക് മനസ്സിലാവും. എല്ലായിടത്തും നല്ലതായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പോകുമ്പോഴാണ് അടുത്ത് വന്നിട്ടുള്ളതാണ് രാജ്ഭവൻ. നമ്മൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഗേറ്റിനുള്ളിലോട്ടാണ് രാജ്ഭവൻ വന്നിട്ട് എന്ന് പറയുമ്പോൾ കേരള ഗവർണറുടെ വസതിയാണ് നമ്മൾ രാജ്ഭവൻ എന്ന് പറയുന്നത്. അതെല്ലാം ബസ്സിൽ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് തന്നെ ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ അടുത്ത് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കവടിയാർ കൊട്ടാരം വരെയാണ് പോകുന്നത്. ഇപ്പോൾ കവടിയാർ കൊട്ടാരത്തിലാണ് ഇപ്പോൾ നമ്മുടെ രാജകുടുംബാംഗങ്ങളൊക്കെ ഇപ്പോൾ താമസിക്കുന്നത്. കവടിയാർ കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. അവിടെ വന്നിട്ടൊരു വിവേകാനന്ദൻ്റെ ഒരു വലിയൊരു സ്റ്റാച്യു ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ് മൻമോഹൻ ബംഗ്ലാവ്. അതും കഴിഞ്ഞിട്ടാണ് വന്നിട്ട് കവടിയാർ കൊട്ടാരം വരുന്നത്. ഇപ്പോൾ അവിടെ കവടിയാർ കൊട്ടാരത്തിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ആ ഒരു ഗേറ്റ് കാണുന്നുണ്ടോ, അതാണ് കവടിയാർ കൊട്ടാരം. അതിനുള്ളിലോട്ടാണ്, അവിടെയാണ് ഇപ്പോൾ രാജകുടുംബാംഗങ്ങളൊക്കെ താമസിക്കുന്നത്. കാണുന്നുണ്ടോ ഗേറ്റ്? ഇവിടെ വന്നിട്ടാണ് ബസ് തിരിച്ച് അങ്ങോട്ട് പോയിട്ടാണ് വേറെ അടുത്ത സ്ഥലങ്ങളിലോട്ട് പോകുന്നത്. കണ്ടോ, ഇതാണ് കവടിയാർ കൊട്ടാരത്തിൻ്റെ ഗേറ്റ്. ഇതിനകത്താണ് ഇപ്പോൾ രാജകുടുംബാംഗങ്ങളൊക്കെ താമസിക്കുന്നത്. തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്കാണെങ്കിലും അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് സ്ഥിരമായിട്ട് താമസിക്കുന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും പലതും അറിയാത്ത കാര്യങ്ങളായിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കാറിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങളും നമുക്ക് ഈ ഒരു ബസ് ഡ്രൈവിൽ കൂടി മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അവിടെ തന്നെ ഒരു വിവേകാനന്ദൻ്റെ ഒരു സ്റ്റാച്യു ഉണ്ട്. ആ കാണുന്ന ബാക്കിലൊരു കൽമണ്ഡപം പോലെ കാണുന്നില്ലേ, അതിനകത്താണ് വിവേകാനന്ദൻ്റെ സ്റ്റാച്യു വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. തിരിച്ച് നമ്മൾ വന്ന വഴിയെ തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഡ്രൈവായിരുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ ചൂടൊന്നും ഇല്ലായിരുന്നു, നല്ല തണുത്ത കാറ്റൊക്കെ. പിന്നെ ബസ്സിൽ കുട്ടികൾ വന്നിട്ട് വൻ ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ആ ലുലുവിൻ്റെ അവിടെ അവിടെയൊക്കെ എത്തിയപ്പോഴത്തേനും ഉള്ള വീഡിയോ ആണിത്. ലുലുവിൻ്റെ അവിടെ, പിന്നെ അത് കഴിഞ്ഞ് എയർപോർട്ട് എയർപോർട്ട് അവിടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എയർപോർട്ടിൻ്റെ അങ്ങോട്ടൊക്കെ പോയപ്പോൾ വീഡിയോ എടുക്കാൻ കണ്ടോ, ലുലു ആണിത്. അപ്പോൾ എയർപോർട്ടിൻ്റെ അങ്ങോട്ടൊക്കെ പോയപ്പോൾ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവിടെയൊക്കെ വീഡിയോ റെസ്ട്രിക്റ്റഡ് ഏരിയാസ് ആണെന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, ബസ്സിൽ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന്. പിന്നെ ഇത് ലുലുവിൻ്റെ അവിടെ കുറച്ച് സമയം നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ പുറത്തുനിന്നൊക്കെ വരുന്നവർ ലുലു കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടായിരിക്കും അവിടെ ഒരു കുറച്ച് സമയം നിർത്തിയിട്ട് ഇത് ലുലു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പിന്നെ പോയത്. ഇത് വന്നിട്ട് ലുലുവിൻ്റെ അടുത്തായിട്ട് ഒരു ഷോ നടക്കുന്നുണ്ടായിരുന്നു, ടൈറ്റാനിക് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കപ്പലൊക്കെ വെച്ചിട്ടുള്ളൊരു ഷോ നടക്കും. അതാണ് അതിൻ്റെ ലൈറ്റാണ് നിങ്ങളീ കാണുന്നത്. അവിടെ വന്നിട്ട് ഒരുപാട് റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു, ജയൻ വീല് അങ്ങനെ കണ്ടോ. ഇതാണ് ടൈറ്റാനിക്കിൻ്റെ കപ്പൽ വന്നിട്ട്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നടക്കും, ട്രിവാൻഡ്രത്തുള്ളവർക്ക് അറിയായിരിക്കും. അപ്പോൾ അതിൻ്റേതാണ് നിങ്ങളീ കാണുന്നത്. അത് കഴിഞ്ഞ് ആ വീഡിയോ മോള് ലുലുവിൻ്റെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. അങ്ങനെ ഓരോ കുട്ടികൾ ഒരുപാട് ആൾക്കാരൊക്കെ ബസ്സിൽ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഈ വ്യൂസ് ഇപ്പോൾ ലുലുവിൻ്റെ അവിടെ ഉള്ള ആ ഒരു മേൽപ്പാലമാണ്, ആ ബ്രിഡ്ജാണ് ആ കാണുന്നത്. പിന്നെ ഇങ്ങനെ മുകളിലിരുന്ന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സ്ഥലത്തൊക്കെ വരുമ്പോൾ ഇലക്ട്രിസിറ്റി വയേഴ്സൊക്കെ താഴോട്ട് ഇങ്ങനെ കിടപ്പുണ്ടായിരിക്കും. പക്ഷേ ആ സ്ഥലം എത്തുമ്പോൾ കണ്ടക്ടർ അനൗൺസ് ചെയ്യും, തല താഴ്ത്തിക്കോളൂ, ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കുനിഞ്ഞിരിക്കേണ്ടി വരും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് മുകളിലിരിക്കുമ്പോൾ. വേറെ നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രൈവ് തന്നെയാണ് ഈ സിറ്റി ഡ്രൈവ്, അല്ലെങ്കിൽ നഗര കാഴ്ചകളെന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് നിന്നുള്ളൊരു ഡ്രൈവ്. എല്ലാവരും ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. Thank you thank you for watching this video.